രാഹുലിന്റെ യാത്രയ്ക്ക് അനുമതി കിട്ടിയില്ല. ഇനിയും വൈകുമെന്ന തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളാണ് മണിപ്പൂർ സർക്കാർ കോൺഗ്രസിന് മുന്നിൽ വെക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കം ഏറെ കലാപങ്ങൾ കൊണ്ട് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന മണിപ്പൂരിന്റെ തലസ്ഥാനത്ത് നിന്ന് തന്നെ ഈ യാത്ര ആരംഭിക്കുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിന്ന് എന്തായാലും ഒരടി പിന്നോട്ടേക്ക് വെക്കാൻ തൽക്കാലം പടനായകൻ രാഹുലിന് മനസ്സില്ല. അതുകൊണ്ട് തന്നെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നല്ല ഒന്നാം തരം ഭരണത്തിന്റെ ഭാഗമായിട്ട് കലാപഭൂമി ഒന്ന് തണുപ്പിക്കാൻ അവർക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് മണിപ്പൂർ മുഖ്യമന്ത്രി Biren Singh അനുമതി നൽകാൻ പ്രയാസപ്പെടുന്നത് അത്രയും. ബി ജെ പി ഭരണത്തിന്റെ മോദി പ്രധാനമന്ത്രിയായതിന്റെ ഫലമാണ് കാശ്മീരിലൂടെ ശ്രീനഗറിലൂടെ വളരെ സുഗമമായി രാഹുൽ ഒന്ന് ഭയക്കാതെ നടന്നു നീങ്ങിയത് എന്ന് വീമ്പ് പറഞ്ഞ അതേ സർക്കാർ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയും മണിപ്പൂർ എന്ന സംസ്ഥാനവും ഭരിക്കുന്നത്. എന്തേ ഇപ്പോൾ മോദിയെ കൊണ്ട് പറ്റുന്നില്ലേ? ബി ജെ പി കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ലേ? ഈ ചെറിയ സംസ്ഥാനത്തിൽ സമാധാനം കൊണ്ടുവരാൻ അത്രമേൽ ആവശ്യപ്പെടുന്നുണ്ടവർ. ഒരിക്കൽ രാഹുൽ നടന്നു നീങ്ങിയപ്പോൾ തങ്ങളുടെ ഭരണ നേട്ടം എന്ന് വീമ്പ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പോൾ മണിപ്പൂരിലൂടെ നടക്കാൻ അനുമതി നിഷേധിച്ച് തല കുനിക്കേണ്ടി വരുന്നതും. യാത്ര ആരംഭിക്കാൻ വെറും നാലേ നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഇംഫാലിലെ ഹപ്ത കാങ് ജയ്ബുങ് ഗ്രൗണ്ട് ഉപയോഗിക്കാൻ മണിപ്പൂർ സർക്കാർ അനുമതി നൽകാതിരിക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഏജൻസികളുടെ തീരുമാനം കിട്ടിയാൽ മാത്രമേ ഇനി അനുമതി കിട്ടുകയുള്ളൂ. തന്നെയുമല്ല, ഇന്ത്യ മ്യാൻമർ അതിർത്തി പട്ടണമായ മോറോയിൽ വെടിവെപ്പ് തുടരുകയുമാണ്. ഭീകരരുടെ ആക്രമണം രണ്ടാം നാളും തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കുമ്പോൾ ഇന്നും മണിപ്പൂർ ശാന്തമായിട്ടില്ല എന്ന് തന്നെയാണ് തെളിയുന്നത്. ഒരു ഭാഗത്ത് ലോകരാജ്യങ്ങൾക്കിടയിൽ ടൂറിസത്തിലൂടെയും മറ്റും ഈ രാജ്യത്തെ ഇന്ത്യ എന്ന ബ്രാൻഡാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു വശത്ത് തീയും പുകയും വംശീയ കലാപങ്ങളും അരങ്ങേറുന്നത്. ഒപ്പം തന്നെ കാശ്മീരിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരരുടെ കടന്നുകയറ്റവും അതിനെ തുടർന്ന് പൂഞ്ചിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതും ഇതേ സമയം തന്നെയാണ്, ഇവിടെ തന്നെയാണ്. പാർലമെന്റിനകത്ത് പുകക്കുഴലുമായി ഭീതി പടർത്തുന്ന അക്രമകാരികൾ വന്നു നിറഞ്ഞതും ഇതേ ഇന്ത്യയിൽ തന്നെയാണ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങൾ കൊണ്ട് നിറയുകയാണ് മോദി ഭരണത്തിന്റെ നേട്ടങ്ങൾ. എന്തായാലും യാത്രയ്ക്കുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ് രാഹുലും കോൺഗ്രസും. അരുണാചലിലെ പസിഘട്ടിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലമായ ഗുജറാത്തിലെ പോർബന്ദറിലേക്ക് യാത്ര നടത്താനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വംശീയ കലാപം നടന്ന മണിപ്പൂരിൽ നിന്ന് യാത്ര നടത്താനാണ് പിന്നീട് തീരുമാനമുണ്ടായത്. വംശീയ കലാപം നടന്ന മണിപ്പൂരിൽ നിന്ന് യാത്ര ആരംഭിക്കാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണം രാഹുലും കോൺഗ്രസും? ചോദ്യം ചോദിക്കുന്നത് ജനങ്ങളാണ്, ഉത്തരം പറയേണ്ടത് ഈ ഭരിക്കുന്നവരുമാണ്.